നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കഥയും കാര്യവും. കാട്ടിലെ ഒരു സിംഹം ഒരിക്കൽ മറ്റു കുറച്ച് സിംഹങ്ങളോടൊപ്പം കൂട്ടിലടയ്ക്കപ്പെട്ടു. അവിടെ വേറെയും അനേകം സിംഹങ്ങളുണ്ടായിരുന്നു. അതൊരു തടങ്കൽ പാളയം പോലെയായിരുന്നു. സിംഹം ചുറ്റും നോക്കി. പല സിംഹങ്ങളും വീടും കുടുംബവും ചങ്ങാതിമാരുമൊക്കെയായി ആ കൂട്ടിൽ രസമായി കൂടിയിരിക്കുകയാണ്. ചിലർ അവിടെ സിംഹമതങ്ങളുണ്ടാക്കുന്നു. ഈ തടങ്കൽ പാളയത്തിൽ എന്നെങ്കിലും സമാധാനം പുലരുമെന്ന്, അപ്പോൾ എല്ലാം ശരിയാകുമെന്നും അവർ പ്രസംഗിക്കുന്നു. മറ്റു ചിലർ കാട്ടിലായിരുന്നപ്പോൾ സിംഹങ്ങൾ തങ്ങളുടെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ചിരുന്നുവെന്ന് പറഞ്ഞ് കൂട്ടിനുള്ളിൽ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. ചിലർ വെറുതെ വാദിക്കുന്നു. മറ്റു ചിലർ ഇതെല്ലാം കണ്ടും കൊണ്ട് അലസന്മാരായിരിക്കുന്നു. ഈ ബഹളത്തിനെല്ലാം ഇടയിൽ ഒരുത്തൻ മാത്രം ഇതൊന്നും ശ്രദ്ധിക്കാതെ ഒരു മൂലയിലിരിക്കുന്നത് നമ്മുടെ സിംഹം കണ്ടു. അത് ഒന്നും ചെയ്യാതെ മിണ്ടാതിരിക്കുകയാണ്. എപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്ന അവനെ എല്ലാവർക്കും സംശയമായിരുന്നു. അവൻ എന്താണ് എപ്പോഴും അങ്ങനെ ഒരു മൂലയ്ക്കിരുന്നും കൊണ്ട് ചെയ്യുന്നത്? ആ മുഖത്ത് ഒരു ഭാവവുമില്ല. നമ്മുടെ ഒരു കാര്യത്തിലും അവൻ പങ്കുചേരില്ല. ഇതായിരുന്നു അവർക്ക് പറയാനുണ്ടായിരുന്നത്. കാര്യം എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് കരുതി നമ്മുടെ സിംഹം ഒറ്റയാൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, നിങ്ങളാണോ ഇവിടുത്തെ നേതാവ്? അല്ലല്ല, പക്ഷേ ഞാൻ നിനക്കൊരു ഉപദേശം തരാം. നീ മറ്റു സിംഹങ്ങളുടെ കൂടെ കൂടണ്ട. ഓ, അങ്ങനെയാണോ? പിന്നെന്താ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്. അത് ശരി, പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ചെയ്യേണ്ടതായിട്ട് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? മറ്റു സിംഹങ്ങളൊക്കെ എത്ര തിരക്കിട്ടാണ് ഓരോന്നും പ്രവർത്തിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരേ ഒരു കാര്യം? ഞാൻ ഈ വേലിക്കെട്ടിനെ കുറിച്ച് പഠിക്കുകയാണ് എന്നാണ് ഒറ്റയാൻ സിംഹം മറുപടി പറഞ്ഞത്. എന്തിനാണ് സിംഹം വേലിക്കെട്ടിനെ കുറിച്ച് പഠിക്കുന്നത്? എന്തുകൊണ്ടെന്നാൽ ബന്ധനം എങ്ങനെയാണെന്ന് മനസ്സിലായാൽ അതിൽ നിന്ന് മുക്തി നേടുന്നതെങ്ങനെ ആണെന്ന് മനസ്സിലാക്കും. എന്തുകൊണ്ടാണ് അമ്മ അഹങ്കാരത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? ഇതുകൊണ്ടാണ് അമ്മ വീണ്ടും വീണ്ടും അഹങ്കാരം, സ്വാർത്ഥത, ആഗ്രഹങ്ങൾ മുതലായ അപ്രിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇവയെ കൊണ്ടാണ് മായയാകുന്ന വേലിക്കെട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മായയിൽ നിന്നുണരാനായി ആദ്യം നമ്മൾ വേലിക്കെട്ടുകളെക്കുറിച്ച് പഠിക്കണം.
അമ്മ പറയുന്നത് ആത്മജ്ഞാനികളും ജീവൻ മുക്തരുമായ മഹാത്മാക്കൾ ഒഴിച്ച് ബാക്കി എല്ലാവരും മായയ്ക്ക് അധീനരാണെന്നാണ്. നമ്മൾ മായയിലൊന്നും അറിയാതെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും മായയിൽ ജനിച്ചും മായയിൽ ജീവിച്ചും മായയിൽ മരിച്ചും കൊണ്ടിരിക്കുന്നത്. ജഗദീശ്വരിയുടെ സന്താനങ്ങളാണെങ്കിലും മായയുടെ അടിമകളാണ് നമ്മൾ. എങ്ങനെയാണ് ഉണരേണ്ടത്, എങ്ങനെയാണ് ഈ വേലിക്കെട്ടിൽ നിന്ന് പുറത്തു കടക്കേണ്ടത് എന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുമാത്രമാണ് ചെയ്യേണ്ടത്. അതുമാത്രമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മെ രക്ഷിക്കണം എന്നാഗ്രഹമുള്ളത് കൊണ്ടാണ് അമ്മ എപ്പോഴും അപ്രിയങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അമ്മ ആരെയും കുറ്റപ്പെടുത്തുകയില്ല. അമ്മയുടെ കാരുണ്യമാണത് കാണിക്കുന്നത്. ഒരാൾ തനിക്കു തന്നെ അപകടം വരുത്തുന്ന ഒരു കാര്യം ചെയ്യുന്നത് കാണുമ്പോൾ അയാളുടെ യഥാർത്ഥ സുഹൃത്താണെങ്കിൽ നാം അത് കണ്ടു മിണ്ടാതിരിക്കില്ല. അയാളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടാണെങ്കിലും നമ്മോട് ദേഷ്യമാകും എന്നറിഞ്ഞാൽ പോലും എന്താണ് നല്ലത് എന്നയാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇതുപോലെ നമുക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് താൻ പറയുന്നതെന്ന് അമ്മയ്ക്കറിയാം. അമ്മ പറയുന്നതെല്ലാം നമ്മുടെ ശ്രേയസ്സിനു വേണ്ടിയാണ്. മായയിൽ നിന്നുണർന്ന അമ്മയ്ക്ക് നാം ദുസ്വപ്നം കാണുകയാണെന്നും ഇതിൽ നിന്നുണർന്നാൽ പരമാനന്ദം നുകരാനാകുമെന്നും അറിയാം. നമ്മുടെ തുണികൾ ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്താൽ അത് വൃത്തിയാക്കുന്നയാൾ എന്താണ് ചെയ്യുക? ആ തുണി എത്ര വെളുത്തിരിക്കുന്നു എന്നയാൾ നോക്കുകയില്ല. അഴുക്കെവിടെയാണ് എന്ന് മാത്രമാണ് അയാൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അത് വൃത്തിയാക്കും. ഇങ്ങനെയാണ് ആത്മീയ ജീവിതം. നമ്മുടെ നല്ല ഗുണങ്ങളെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കേണ്ടതില്ല. നമ്മുടെ ദോഷങ്ങൾ എന്താണെന്നറിയണം, അവ ഇല്ലാതാക്കണം. അപ്പോൾ നമ്മുടെ യഥാർത്ഥ സ്വരൂപം പ്രകടമാകും. അമ്മയും ഇതാണ് പറയുന്നത്. ഹരി ഓം നമഃ ശിവായ.